ഒന്ന് രണ്ട് രണ്ട് ഇവിടെ രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല്. നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിൽ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കൃഷി ചെയ്യാൻ സ്ഥലപരിമിതിയാണ് ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഏദൻ തോട്ടത്തിൽ നമുക്ക് അധികം സ്ഥലമൊന്നുമില്ല. ഞാൻ മാക്സിമം ഉള്ള സ്ഥലത്ത് എന്തെല്ലാം കൃഷികൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ശ്രമിക്കുന്നത്. അത്തരത്തിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഇഞ്ചി കൃഷിയാണിത്. ഈ ഇഞ്ചി കൃഷി ഞാൻ ചെയ്തിരിക്കുന്നത് നാല് തട്ടുകളായിട്ടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, മുകളിൽ ഇത് ഒന്നാമത്തെ തട്ട്, ഇത് വന്നിട്ട് രണ്ടാമത്തെ തട്ട്, ഇത് മൂന്നാമത്തെ തട്ട്, ഇത് നാലാമത്തെ തട്ട്. ഇങ്ങനെ നാല് തട്ടുകളിലായിട്ട് നമ്മളെല്ലാ പച്ചക്കറികളും വെച്ചിരിക്കുന്ന മിനറൽ വാട്ടർ ബോട്ടിൽ കട്ട് ചെയ്തതിൻ്റെ ഒരു പീസ് ഹാങ്ങിങ് ആയിട്ട് തൂക്കിയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ തട്ടുകളായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഞാൻ മണ്ണ് ഉപയോഗിച്ചിട്ടില്ല. കരിയിലയും ചാണകപ്പൊടിയും മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് പോട്ടുകളിലും ഇങ്ങനെ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റും. നമുക്ക് ഒട്ടും സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ തൂക്കിയിടത്തൊക്കെ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറഞ്ഞ സ്ഥലത്ത് തട്ടുകളായിട്ട് നമുക്കിങ്ങനെ തൂക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കും. ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ trichoderma ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇഞ്ചിക്കുണ്ടാകുന്ന ഒരു പ്രധാന രോഗമാണ് വാട്ടരോഗം. വാട്ടരോഗത്തെ നിയന്ത്രിക്കാനായിട്ട് trichoderma സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി വളരെ ഫലപ്രദമാണ്. പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് സ്യൂഡോമോണസും കലക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട്. ദേ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഓരോ ഓരോ ചുവട്ടിലും ധാരാളം ചെനപ്പുകളുണ്ടായിട്ട് നിറഞ്ഞു വരുന്നതിൽ നിന്ന് നമുക്ക് അത്യാവശ്യത്തിന് ഇതിലൊന്ന് ഒരു ചുവട് ഇഞ്ചി ദിവസവും കുറേ ചുവടുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്ന് നമുക്ക് കുറച്ച് ഇഞ്ചി എടുക്കുക, വീണ്ടും അവിടെ മണ്ണിട്ട് മൂടി കൊടുക്കുക. അങ്ങനെ നമുക്ക് ദിവസവും ആവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് എത്ര സ്ഥലമില്ലെങ്കിലും ഇതുപോലെ ഹാങ്ങിങ് പോട്ടുകളിൽ കൃഷി ചെയ്ത് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഇഞ്ചിക്കൊക്കെ ഇപ്പോൾ എന്ത് വിലയാണ് അല്ലേ? ആ ഇരുന്നൂറ് രൂപ കിലോയ്ക്ക് കൊടുത്താൽ തന്നെയും ഇതുപോലെ നല്ല ഇഞ്ചി നമുക്ക് കിട്ടുകയില്ല അല്ലേ? അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ തട്ടുകളായിട്ടുള്ള നാല് നില തട്ട് ഇഞ്ചി കൃഷി എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടെ. ആ ബെൽ ബട്ടണായി അടുത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം കാണുന്ന ആ ഓളെന്നുള്ള ഓപ്ഷനും കൂടെ എനേബിൾ ആക്കിയാൽ ഞാൻ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കൃഷി കാഴ്ചകൾ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് അപ്പോൾ തന്നെ കാണാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.